ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിംഗ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ യുവജനങ്ങൾക്കായുള്ള 3 ദിവസത്തെ പാത്ത് വേ സോഷ്യൽ വെൽനസ് പരിപാടി വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി.സുലൈഖ ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനും അതിൽ വല്ല പരാതികളും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനും ബ്ലോക്ക് തലത്തിലും പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള സംഘം ഇതുപോലത്തെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമുക്ക് നിയമങ്ങളില്ലാഞ്ഞിട്ടോ നിയമ സംഹിതയുടെ മുന്നിൽ നമ്മൾ എത്തായിട്ടോ അല്ല, അത് ദുരുപയോഗം ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരുപാട് പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. നമ്മളെ ഒരാൾക്ക് ഇഷ്ടപ്പെടാതെ നോക്കാൻ പോലും പാടില്ല.
3 ദിവസത്തെ വെൽനസ് പ്രോഗ്രാമിൽ വിവാഹം പോലുള്ള വിഷയങ്ങളുടെ വിപുലമായ ചർച്ചകൾ ഉൾപ്പെടുന്നു. ആരോഗ്യം, ശിശുക്കളുടെയും കൗമാരക്കാരുടെയും രക്ഷാകർതൃ കഴിവുകൾ, ലൈംഗിക വിദ്യാഭ്യാസവും ഗർഭധാരണവും, നിയമബന്ധങ്ങളുടെയും വൈരുദ്ധ്യ പരിഹാര സാങ്കേതിക വിദ്യകളുടെയും ഫലപ്രദമായ മാനേജ്മെന്റ്, ദമ്പതികൾക്കുള്ള ഫലപ്രദമായ ആശയവിനിമയ കഴിവുകൾ, ആരോഗ്യകരമായ ഓൺലൈൻ ആശയവിനിമയം, വിവാഹത്തിന്റെയും കുടുംബ ബജറ്റിന്റെയും നിയമപരവും മതപരവുമായ വിഷയങ്ങൾ എന്നിവയിൽ ക്ലാസ് നടന്നു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ റാബി നിസ്താർ അധ്യക്ഷത വഹിച്ചു. CCM vice principal Regina Zakir മുഖ്യപ്രഭാഷണം നടത്തി. ഡയറക്ടർ ബോർഡ് അംഗം K T. Abdullakutty, Women Development Cell Students Coordinator Afiya Salma, Jinsiya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.